ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Kissel Cuisine-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് കുംസിൻ്റെ റെസിപ്പി, ഞാൻ സെയിൽ ചെയ്യുന്ന കുംസിൻ്റെ റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കമൻറ്റിൽ ചോദിച്ചിന് അഞ്ച് മുട്ടൻ്റെ എന്നെല്ലാം എത്ര റേറ്റാന്ന് എന്നെല്ലാം ചോദിച്ചിന്, എത്ര ഇതിൻ്റെ റേറ്റ് എടുക്കുന്നത് എന്നെല്ലാം ചോദിച്ചിന്. അപ്പോൾ ഞാൻ നാല് മുട്ടൻ്റെ ആക്കിയിട്ട് കൊടുക്കുന്നത്. നാല് മുട്ട ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ചൊരു നുള്ള് കളറിന് വേണ്ടിയിട്ട്, ചെറിയൊരു മഞ്ഞ കളറിന് വേണ്ടിയിട്ട് ഇതാക്കുന്നത് ഇട്ട് കൊടുക്കുന്നത്, യെല്ലോ കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് ഇത് വാനില എസൻസിൽ അത്, അല്ലെങ്കിൽ നമുക്ക് അത് ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിത് ഹൈ ഇത് സ്പീഡിൽ തന്നെ ഇത് നല്ല ബീറ്റാക്കി കൊടുക്കുന്നത്. അപ്പോൾ ബീറ്റാക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ അരക്കപ്പ് പഞ്ചസാര ഇതിന് വേണ്ടത്, നാല് മുട്ടക്ക് അരക്കപ്പ് പഞ്ചസാര. അത് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ബീറ്റാക്കി കൊടുക്കണം. ഹൈ ഹൈ ബീ അതിൽ തന്നെ സ്പീഡിൽ തന്നെ ബീറ്റാക്കി കൊടുത്താൽ മതി. കേക്കിനെ പോലെ ഫസ്റ്റിൽ സെക്കൻഡിൽ തേർഡിൽ അങ്ങനെ ഇട്ടിട്ട് കൊടുക്കേണ്ടതൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് നല്ല പാങ്ങല ബീറ്റാക്കിയിട്ട് ഇതിൻ്റെ കളറെല്ലാം ഒരു ചേഞ്ച് ആകുന്നില്ല, നല്ല ഫ്ലഫി ആയിട്ട് വരുന്നില്ലേ, അതുപോലെ ആക്കി എടുക്കണം. അപ്പോൾ ഇത് നല്ല ഫ്ലഫി ആയിട്ട് നല്ല ഒരു കളർ ഇതാ കളർ ചേഞ്ച് ആയിട്ട് കാണുന്നില്ലേ, ഇതുപോലെ ആയിട്ടാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യാം, ഓഫാക്കാം നമുക്ക്. അപ്പോൾ ഇനി ഓഫാക്കിയിട്ട് ഇതിലേക്ക് മൈദയെല്ലാം ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് നാല് മുട്ടക്ക് അര കപ്പ് പഞ്ചസാര, പിന്നെ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മൈദ ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പ്, ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മൈദ കുറച്ച് കുറച്ചാക്കിയിട്ട് ഇടാം. അപ്പോൾ ഞാനിത് ബീറ്റാക്കുന്ന ഇങ്ങനെ ബീറ്റാക്കുന്നുണ്ട്, ഫസ്റ്റിലിട്ടിട്ട് സ്ലോ ആയിട്ട് അങ്ങനെ ബീറ്റാക്കാം. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സ്പൂണോ അങ്ങനത്തെ എന്തെങ്കിലും സ്പാച്ചുല മറ്റോ ആക്കിയിട്ട് അതൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഇതിൽ തന്നെ ആക്കണമെന്നില്ല, ഞാൻ നല്ല ബേ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അതിൽ തന്നെ ആക്കൽ, ഇത് വേറെ സ്പാച്ചുലയിലൊന്നും ആക്കല്ല. അപ്പോൾ ഇത് കുറച്ച് കുറച്ചാക്കിയിട്ടിട്ട് ഇന്ന് ഇങ്ങനെ മിക്സാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നല്ല മിക്സാക്കിയിട്ട് വന്നിട്ടുണ്ട്, കട്ടയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം റെഡി ആയിട്ടുണ്ട്, നമ്മളെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലേക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഇതായിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ സ്പാച്ചുല കൊണ്ട് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. പിന്നെ ഇനി കുക്കർ മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ ഉണ്ടാകുന്നില്ല ചെറിയത്, അതിൽ അത് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടല്ലേ അതൊന്ന് അതായത് ബ്രഷ് കൊണ്ട് മുകളോളം തേച്ച് കൊടുക്കണം. എന്താ പറഞ്ഞെങ്കിൽ ഇത് പൊങ്ങിയിട്ട് വരുന്നതല്ലേ. ഇനി ഇതിലേക്ക് കുംസിൻ്റെ ബാറ്റർ ഒഴിച്ചെടുക്കുക. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഒഴിച്ചിട്ട് കൊടുക്കണം.
ഇനി ഇതിനെ മൂടിയിട്ടല്ലേ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഇതിനെ ബേക്കാക്കിയിട്ട് എടുക്കാം, കുക്കാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനത് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെക്കുന്നത്, നമ്മൾ ഓഫാക്കാന്നില്ല, ആ സൈഡിലേക്ക് തിരിച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് പിന്നെ നമുക്കിത് കുക്കാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടാകുമ്പോൾ തന്നെ നമുക്ക് തുറന്ന് നോക്കാം ഇത് കുക്കായിട്ടുണ്ടാന്ന്. ഒരു സ്റ്റിക്ക് കൊണ്ടാ മറ്റോ ഇങ്ങനെ കുത്തി നോക്കാം. കുത്തി നോക്കിയിട്ടാകുമ്പോൾ നമുക്കറിയാമല്ലോ കുറച്ച് അത് സ്റ്റിക്കൊന്നും ആയിട്ടില്ലെങ്കിൽ നല്ല ക്ലീനിൽ വരുന്നുണ്ടെങ്കിൽ അത് കുക്കായിന്. അപ്പോൾ നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇനി ഗ്യാസ് ഓഫ് ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് ചെറിയ ചൂടെല്ലാം ആറുമ്പോൾ അത് നല്ല അതന്നെ തനിയെ തന്നെ അത് സൈഡിൽ നിന്നെല്ലാം എളിയിട്ട് വരും. അപ്പോൾ നമുക്കത് കുക്കറിൽ നിന്ന് മാറ്റാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള കുംസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സെയിൽ സെയിൽ ചെയ്യുന്നത് ഇങ്ങനെ. പിന്നെ ഇതിൻ്റെ കൂടുതൽ ഇങ്ങനെ അഞ്ച് മുട്ടയെന്ന് ചോദിച്ചു ഞങ്ങൾക്കറിയില്ല, ഞാൻ നാല് മുട്ടയിൽ ചെയ്യുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ വൺ ഫിഫ്റ്റി എടുക്കുന്നത്, നൂറ്റി അമ്പത് റുപ്യ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ എല്ലാവരും റേറ്റിൻ്റെ വീഡിയോ ഇടാൻ പറയുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ എനിക്ക് ഇടും ഞാൻ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.